ഹിസ്ബുള്ളക്കെതിരെ ആഞ്ഞടിച്ച് തുടങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. കരയുദ്ധവും ആരംഭിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളെയടക്കം ഇസ്രയേൽ വധിച്ചു. ഈ സാഹചര്യത്തിലാണ് പുതിയ പ്രസ്താവനയുമായി Hezbollah deputy secretary general Naim Qassem രംഗത്തെത്തിയത്. ഉന്നത നേതാക്കളെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെ വീഡിയോ സന്ദേശവുമായി ഹിസ്ബുള്ള ഡെപ്യൂട്ടി സെക്രട്ടറി രംഗത്തെത്തിയത്. തങ്ങൾ മിനിമം കാര്യം മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും യുദ്ധം ഏറ്റവും ദൈർഘ്യമേറിയ ഒന്നാണെന്ന കാര്യം അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഹസൻ നസ്രള്ളയെ ഇസ്രയേൽ വധിച്ചതിനു ശേഷമുള്ള ആദ്യ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പോരാട്ടം തുടരുമെന്ന് പ്രതിജ്ഞയെടുത്ത നയീം ഖസിം നീണ്ട യുദ്ധത്തിന് തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. ലബനനിൽ ഇസ്രയേൽ അധിനിവേശത്തിന് ശ്രമിച്ചാൽ അതിനെതിരെ പോരാടാൻ ഏത് സാധ്യതയും തേടും. ഏത് രീതിയിലും നേരിടാൻ തങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ ഹിസ്ബുള്ള ആശ്രയിക്കുന്നത് പുതിയ കമാൻഡോയെയാണ്. ഏതെങ്കിലും ഒരു കമാൻഡർക്ക് പരിക്കേറ്റാൽ അവർക്ക് പകരക്കാരുണ്ട്, ഡെപ്യൂട്ടി കമാൻഡർമാരുണ്ട്. ഞങ്ങളുടെ സൈനിക ശേഷിയെ ബാധിക്കുന്ന തരത്തിൽ ഒന്നും ചെയ്യാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല, നയീം ഖസിം പറഞ്ഞു. മിനിമം കാര്യങ്ങൾ മാത്രമാണിപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. യുദ്ധം ദീർഘകാലമായ ഒന്നാണെന്നറിയാം. രണ്ടായിരത്തി ആറിൽ ഇസ്രയേൽ ശത്രുക്കളോട് ജയിച്ചതുപോലെ ഇത്തവണ ഞങ്ങൾ ജയിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ള ഇസ്രയേൽ പ്രദേശങ്ങളിലേക്ക് മിസൈലുകൾ തൊടുത്തുവിടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആഴ്ചയുടെ ഹിസ്ബുള്ള മിസൈൽ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. നൂറുകണക്കിന് മിസൈലുകളാണ് ദിനംപ്രതി തൊടുത്തുവിടുന്നതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇന്റർസെപ്റ്റിൽ തട്ടി പലതും വിജന പ്രദേശങ്ങളിൽ പതിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ പലർക്കും പരിക്കേറ്റിട്ടുണ്ടെങ്കിലും മരണമധികം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് വിവരം. സെപ്റ്റംബർ പത്തൊൻപതിന് നടന്ന മിസൈൽ ആക്രമണത്തിൽ രണ്ട് ഇസ്രയേൽ സൈനികർ മരിച്ചത് മാത്രമാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ഹസൻ നസ്രള്ളയടക്കം ആറോളം ഉന്നത നേതാക്കളെയാണ് ഇസ്രയേൽ വധിച്ചത്. ലബനനിലെ ആയിരത്തോളം പേർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഇതിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണെന്ന് ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടും തെക്കൻ ലബനനിൽ കനത്ത ബോംബാക്രമണങ്ങൾ തുടരുന്നതിനിടെ വെള്ളിയാഴ്ചത്തെ ബെയ്റൂട്ട് ആക്രമണത്തിൽ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയ്ക്കൊപ്പം ഇരുപതിലേറെ ഉന്നത നേതാക്കളെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ വെളിപ്പെടുത്തിയിരുന്നു. മുതിർന്ന സൈനിക കമാൻഡർ അലി അൽ കറൈക്കിയെയും സെൻട്രൽ കൌൺസിൽ ഉപമേധാവി നബീൽ ഖാവൂക്കും കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. ലബനനിലെ ബെക്കാവാലിയിൽ മുതിർന്ന കമാൻഡർ ജമാ മുഹമ്മദ് ദഹ്റൂജും കൊല്ലപ്പെട്ടു. തെക്കൻ ലബനനിലെ ഐൻ ദിലി പട്ടണത്തിൽ ഇസ്രയേൽ ഇന്നലെ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് ഇരുന്നൂറ്റി പതിനാറ് ബോംബാക്രമണമുണ്ടായെന്നാണ് ലബനൻ സർക്കാർ അറിയിച്ചതും. വരും ദിവസങ്ങളിൽ ലബനാനിലേക്ക് ഇസ്രയേൽ സൈന്യം പ്രവേശിക്കുമെന്ന് സൂചന നൽകി. തൊട്ടു പിന്നാലെ തന്നെ ഇസ്രയേൽ കരയുദ്ധം തുടങ്ങിയിട്ടുണ്ട്. അതിർത്തിയിൽ ടാങ്കുകളും കവചിത വാഹനങ്ങളും സജ്ജമാക്കിയാണ് ഇസ്രയേൽ കരയുദ്ധത്തിനായി എത്തിയത്. രണ്ടാഴ്ചക്കിടെ ലബനനിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ആയിരം പേർ കൊല്ലപ്പെട്ടു, ആറായിരം പേർക്ക് പരിക്കേറ്റു. ഗാസയ്ക്ക് പിന്നാലെ ലബനനിലും പോർമുഖം തുറന്ന ഇസ്രയേൽ ഇന്നലെ യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികളുടെ താവളങ്ങളിലും ബോംബിട്ടു. യമൻ തുറമുഖമായ ഹൊദൈദയിലാണ് ആക്രമണമുണ്ടായത്. ഗാസയിൽ ഇന്നലെ നടത്തിയ ആക്രമണങ്ങളിൽ പതിനൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ബോംബാക്രമണങ്ങൾ മൂലം ലബനനിൽ നിന്നും പലായനം ചെയ്ത പത്ത് ലക്ഷത്തോളം ജനങ്ങൾക്ക് ഭക്ഷണം നൽകാനുള്ള അടിയന്തര നടപടി യു എൻ ഫുഡ് പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. ഈ മാസം സിറിയയിൽ I S പരിശീലന കേന്ദ്രങ്ങളിൽ നടത്തിയ രണ്ട് വ്യോമാക്രമണങ്ങളിൽ മുപ്പത്തിയേഴ് ഭീകരരെ വധിച്ചതായി യു എസ് സൈന്യവും വ്യക്തമാക്കി. I S മുതിർന്ന നേതാവ് ഹുറാസ് അൽ ദിന്നും ഇതിൽ ഉൾപ്പെടുന്നു. I S തലപൊക്കുന്നത് തടയാൻ തൊള്ളായിരം യു എസ് സൈനികരാണ് സിറിയയിൽ തുടരുന്നത്. News desk Keralakaumudi.